എൻ്റെ അമ്മ.
അല്ലേ?
ഉം. ചന്ദ്ര എന്ന് പറഞ്ഞാൽ വിശ്വസിക്കട്ടെ ആൾക്കാർ.
ഈ കിടക്കുന്നത് വെറുമൊരു മരമല്ല, വില കൂടിയ ചന്ദനത്തിന് പകരമായി സുഗന്ധദ്രവ്യമായും തടിയായും ഉപയോഗിക്കപ്പെടുന്ന ഒരു വൻമരമാണ്. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വിശേഷപ്പെട്ട മരം വെള്ളകിൽ. ചന്ദനത്തിനോട് സാമ്യമുള്ള സുഗന്ധം വമിക്കുന്ന തടിയായതിനാൽ അമ്പലങ്ങളിലും പണ്ടുകാലത്ത് മണിയറകളും പണികഴിപ്പിക്കാൻ ഈ മരം ഉപയോഗിച്ചതായി കേട്ടിട്ടുണ്ട്. നല്ല ഒന്നാം തരം സുഗന്ധദ്രവ്യമായിട്ട് കൂടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ അകിൽ.
മണിയറയാക്കാൻ എടുത്ത് സ്മെല്ല് കിട്ടുമല്ലോ. കണ്ടാ, ആ പറഞ്ഞ സാധനം കിട്ടിയില്ലേ?
അകില് മണക്കാനാ?
ആ അകില് മരം, അകില് മരത്തിനെ കൊണ്ടുണ്ടാക്കുന്ന മണിയറയില്.
ഓ, അതിന്.
അകിലു മണക്കണൊരറയില് വർണ്ണത്തുകില് ഞൊറിഞ്ഞവളിരിക്കണേ. മുകിലു മാഞ്ഞൊരു മനസ്സില് നല്ല തകിലു താളമിന്നുയരണേ.
ഉം.
മതി. ആ, രസ- ആ പോയ മതി മതി, അത് വൈറലായി.
അടിപൊളി.